വിശദമായ വാർത്തകളിലേക്ക്. ബി ജെ പിയുടെ സ്ത്രീ ശക്തി പരിപാടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ തൃശൂരിലെത്തി.
और आखिरी दिन है।
സ്വരാജ് റൗണ്ടിൽ റോഡ് ഷോ. നഗരത്തിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്.
आयशा खानम हमारी संवाददाता हमारे साथ जुड़ी हुई हैं। आयशा, जबरदस्त स्वागत प्रधानमंत्री का और फूलों की बारिश से लोगों ने प्रधानमंत्री को बिल्कुल पाट दिया है फूलों की पंखुड़ियों से।
बहुत ही शानदार स्वागत देखने को मिला यहाँ पर और लगातार दो दिनों से एक बिल्डअप जो था, जो उत्साह नजर आ रहा था, वो पूरा उत्साह आज यहाँ के लोगों ने प्रधानमंत्री के स्वागत में लगा दिया और सड़कें खचाखच भरी रही। हर कोई चप्पे चप्पे पर अपनी जगह बनाने की कोशिश करता रहा कि वो प्रधानमंत्री को करीब से देखे रोड शो के दौरान और प्रधानमंत्री का जो धन्य प्रधानमंत्री का धन्यवाद कर सकें।
നരേന്ദ്രമോദി മഹിളാ സമ്മേളന വേദിയിൽ പ്രധാനമന്ത്രി സ്വരാജ് റൗണ്ടിൽ റോഡ് ഷോയിൽ പങ്കെടുത്തു.
तो लो, लोगों में जो उत्साह पिछले दो दिनों से जो बिल्डअप था वो
हम्म
നിരവധി നിരവധി ആളുകളാണ് സമ്മേളനത്തിന്റെ ഭാഗമായി തൃശൂരിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
पूरा यहाँ पर नजर आ रहा है और लोगों ने कोई कसर नहीं छोड़ी प्रधानमंत्री नरेंद्र मोदी को नरेंद्र मोदी का स्वागत करने के लिए।
കനത്ത സുരക്ഷ സുരക്ഷയാണ് നഗരത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
हालांकि केरल के कुछ लोग चाहते थे कि कुछ म्यूजिक और जो केरल की पारंपरिक कला है उसके जरिए उनका स्वागत हो, लेकिन उन्हें सुरक्षा के कारणों के चलते इजाजत नहीं मिली।
സുരക്ഷയുടെ ഭാഗമായി നിരവധി പോലീസുകാരെയും വിന്യസിപ്പിച്ചിട്ടുണ്ട്. വേദിയിൽ പ്രമുഖരെല്ലാം
लेकिन दो दिनों से लगातार हम देख रहे हैं महिलाएं और यहाँ के लोग, यहाँ के युवक जो है पारंपरिक अंदाज में प्रधानमंत्री के आने का जो बिल्डअप है वो बनाते रहे और प्रधानमंत्री के आने का इंतजार लगातार करते रहे।
എത്തി എത്തിയിട്ടുണ്ട്. സിനിമാ താരം സിനിമാ താരം ശോഭന, പി ടി ഉഷ തുടങ്ങി നിരവധി ആളുകളാണ് വേദിയിൽ സന്നിഹിതരായിരിക്കുന്നത്.
तो आज स्टेज से जो प्रधानमंत्री,
हम्म
വിശദാംശങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു.
डायस से जो प्रधानमंत्री जो संबोधन करेंगे वो भी ऐतिहासिक रहेगा, क्योंकि केरल में प्रधानमंत्री का ये तीसरा दौरा है।
അനീഷ്, ബി ജെ പിയുടെ സ്ത്രീ ശക്തി പരിപാടിയിൽ പങ്കെടുത്ത് പങ്കെടുക്കാനെത്തിയിരിക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
तीसरी बार प्रधानमंत्री पहुंचे हैं और यूएन कॉन्फ्रेंस में प्रधानमंत्री
എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
വൃന്ദ, അക്ഷരാർത്ഥത്തിൽ ആവേശക്കടലായി മാറിയിരിക്കുകയാണ് തൃശൂർ നഗരം എന്ന് വേണം നമുക്ക് പറയാൻ.
नरेंद्र मोदी ने केरल के महिलाओं को संबोधित किया था और आज प्रधानमंत्री का स्टेज रहेगा नारी शक्ति और यहाँ की महिलाएं जो है मोदी प्रधानमंत्री ने इवेंट का नाम नारी शक्ति प्रधानमंत्री मोदी के साथ।
എന്തായാലും മൂന്ന് മണിയോടെ മൂന്ന് പത്തോടെയാണ് പ്രധാനമന്ത്രി കുട്ടനെല്ലൂരിലെ ഹെലിപാഡിൽ ഇറങ്ങിയത്. അവിടെ കേന്ദ്ര മന്ത്രി വി മുരളീധരൻ, അതുപോലെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, അതുപോലെ സംസ്ഥാന സെക്രട്ടറി നാഗേഷ് ഉൾപ്പെടെ അദ്ദേഹത്തെ സ്വീകരിക്കാനായി എത്തിയിരുന്നു.
ये यादगार इवेंट जो है महिलाओं को महिलाओं को हमेशा याद रहेगा कैसे प्रधानमंत्री नरेंद्र मोदी उनके बीच और जो वुमेन रेजोल्यूशन को लेकर प्रधानमंत्री नरेंद्र मोदी ने बहुत ही और देखने लोगों ने किया है अपना
ഈ സ്വീകരണത്തിന് ശേഷം റോഡ് മാർഗമാണ് അദ്ദേഹം തൃശൂർ സ്വരാജ് റൗണ്ടിലേക്ക് എത്തിയത്. സ്വരാജ് റൗണ്ടിലെ ജില്ലാ ആശുപത്രി ജംഗ്ഷൻ മുതലാണ് അദ്ദേഹത്തിന്റെ റോഡ് ഷോ ആരംഭിച്ചത്. മൂന്ന് മുപ്പത്തി അഞ്ചിന്, കൃത്യമായി പറഞ്ഞാൽ മൂന്ന് മുപ്പത്തി അഞ്ചിന് തന്നെ അദ്ദേഹത്തിന്റെ റോഡ് ഷോ ആരംഭിച്ചു. അതായത് മൂന്ന് പത്തിന് കുട്ടനെല്ലൂരിലെത്തി, മൂന്ന് മുപ്പത്തി അഞ്ചിന് അദ്ദേഹം സ്വരാജ് റൗണ്ടിലെത്തി റോഡ് ഷോ ആരംഭിച്ചു.
जेंडर इक्वालिटी के लिए। ये अहम बात है और प्रधानमंत्री का जो विजन है कि ज्यादा से ज्यादा महिलाएं जो है पॉलिटिक्स में, मेकिंग में हिस्सा लें और केरल की महिलाएं पहले से ही
ഈ റോഡ് ഷോ തുറന്ന പൂക്കൾ കൊണ്ട് അലങ്കരിച്ച തുറന്ന വാഹനത്തിലായിരുന്നു റോഡ് ഷോ ഉണ്ടായിരുന്നത്. റോഡ് ഷോയ്ക്ക് അദ്ദേഹത്തിനൊപ്പം സുരേഷ് ഗോപി ഉണ്ടായിരുന്നു, അതുപോലെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു, അതുപോലെ മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നിവേദിത സുബ്രഹ്മണ്യൻ എന്നിവർ ഉണ്ടായിരുന്നു.
पॉलिटिक्स में यहाँ का जो महिलाओं का नेटवर्क है वो मशहूर है।
ഇവർ നാല്, പ്രധാനമന്ത്രി അടക്കം നാല് പേരാണ് ഈ വാഹനത്തിൽ, തുറന്ന വാഹനത്തിലുണ്ടായിരുന്നത്.
लोग पढ़े लिखे लोग हैं सोलह।
സ്വരാജ് റൗണ്ട് മുതൽ നായ്ക്കനാൽ വരെയുള്ള ഏകദേശം ഒന്നര കിലോമീറ്ററോളം ദൂരമായിരുന്നു റോഡ് ഷോ. റോഡിന്റെ ഇരുവശത്തും തിങ്ങി നിറഞ്ഞ പുരുഷാരമായിരുന്നു. ആർപ്പുവിളികളും ജൈവിളികളുമൊക്കെയായി ഇരു ഭാഗത്തും പ്രവർത്തകരും അണികളും ഉൾപ്പെടെ തിങ്ങി നിറഞ്ഞ ഒരു ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല പുഷ്പവൃഷ്ടി ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രിക്ക് പുഷ്പവൃഷ്ടി അർപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. എന്തായാലും ആവേശക്കടലായി മാറി എന്ന് തന്നെ വേണം നമുക്ക് ഈ റോഡ് ഷോയെ കുറിച്ച് പറയാനായി. സാധാരണ ആദ്യഘട്ടത്തിൽ നമ്മൾ കരുതിയിരുന്നത് നടുവില നായ്ക്കനാലിലെ സമ്മേളന വേദിയിലെ സ്റ്റേജിന് പുറകിലൂടെയാണ് അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹം ഈ തേക്കിൻകാട് മൈതാനിയിലേക്ക് പ്രവേശിപ്പി പ്രവേശിക്കുക എന്നതായിരുന്നു നമ്മളെല്ലാവരും നേരത്തെ കരുതിയിരുന്നത്. എന്നാൽ അതിനെയെല്ലാം തെറ്റിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വാഹനം നേരെ സ്വരാജ് റൗണ്ട് വഴി പോയി തൊട്ടടുത്ത ബിനി ജംഗ്ഷൻ, വടക്കേ സ്റ്റാൻഡിലേക്ക് പോകുന്ന ജംഗ്ഷനടുത്തുള്ള നെഹ്റു പാർക്കിന് സമീപത്തുകൂടിയാണ് ഈ സമ്മേളന വേദി ആയ നായ്ക്കനാലിലേക്ക് അദ്ദേഹത്തിന്റെ വാഹനം തേക്കിൻകാട് മൈതാനിലേക്ക് പ്രവേശിച്ചത്. തുടർന്ന് സമ്മേളന വേദിയിലെ ആളുകൾ, വനിതകൾ ഇരിക്കുന്ന ഭാഗത്ത് ഇറങ്ങി ഇരു മധ്യത്തിലൂടെ അദ്ദേഹം നടന്ന് എല്ലാവരെയും അഭിവാദ്യം ചെയ്താണ് അദ്ദേഹം സമ്മേളന വേദിയെ സ്റ്റേജിന് അടുത്തേക്ക് എത്തിയത്. ഉടൻ അദ്ദേഹത്തിന്റെ പ്രസംഗം ആരംഭിക്കും. എന്തായാലും വേദിയിൽ വനിതാ രത്നങ്ങൾ, പ്രശസ്തരായ വനിതകൾ വേദിയിൽ ഉണ്ട്.
ഭാരതത്തെ വിശ്വഗുരുവായി ലോകത്തിന്റെ നെറുകയിൽ പ്രതിഷ്ഠിച്ച രാഷ്ട്രതന്ത്രജ്ഞൻ, ലോകാരാധ്യനായ പ്രധാനമന്ത്രിക്ക് പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന്റെ മണ്ണിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
ബീന കണ്ണൻ, അതുപോലെ വൈക്കം വിജയലക്ഷ്മി, ഉമാ പ്രേമൻ, മറിയക്കുട്ടി, മിന്നുമണി, നടി ശോഭന, പി ടി ഉഷ തുടങ്ങി ഒട്ടേറെ വനിതാ വനിതകൾ, പ്രശസ്തരായ വനിതകൾ, വിവിധ മേഖലകളിൽ പ്രശസ്തരായ വനിതകൾ അദ്ദേഹത്തിനോടൊപ്പം വേദി പങ്കിടാനായി ഉണ്ട്.
മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ.
മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, അതുപോലെ ശോഭാ സുരേന്ദ്രൻ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ ബി ജെ പിയുടെ സമുന്നതരായ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ വേദി അദ്ദേഹത്തിനൊപ്പം പങ്കിടും.
मंच पे विरासीन सबके लोकप्रिय नेता, हमारे परम आदरणीय श्री प्रधानमंत्री नरेंद्र मोदी जी,
നാൽപ്പതിലധികം പേർ അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടുമെന്നാണ് ബി ജെ പി ജില്ലാ നേതൃത്വം നൽകിയ കണക്ക് പ്രകാരമുള്ളത്.
ഈ പരിപാടിയുടെ ആസൂത്രണത്തിനും അതുപോലെ തന്നെ ഇങ്ങനെയൊരു പരിപാടി ഞങ്ങൾക്ക് സമ്മാനിക്കുവാനും കാരണക്കാരനായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള അധ്യക്ഷൻ ശ്രീ സുരേന്ദ്രൻ അവർകൾ,
ഇത്രയധികം പേർ അദ്ദേഹത്തോടൊപ്പം വേദി വൈകാതെ തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗം ആരംഭിക്കും. അദ്ദേഹം എന്താണ് തൃശ്ശൂരിനോട് അല്ലെങ്കിൽ കേരളത്തിനോട് എന്താണ് പറയാനുള്ളത് എന്നതാണ് എല്ലാവരും നോക്കിക്കാണുന്ന ഒരു പ്രധാന കാര്യം. രാഷ്ട്രീയമായ എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ, മറ്റ് പാർട്ടികളിൽ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉണ്ടാകുമോ, വനിതകൾക്കായിട്ടുള്ള എന്തെങ്കിലും പ്രത്യേക പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നത് ഉൾപ്പെടെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്.
വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന കേരളത്തിന്റെ പ്രഭാരി കൂടിയായിട്ടുള്ള എം പി ശ്രീ ജാവഡ്കർജി,
എന്തായാലും സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ പ്രചരണം കൂടി ആയി വേണം ഇതിനെ കണക്കാക്കാൻ.
സഹപ്രഭാരി ശ്രീ രാധാ മോഹൻ ദാസ് അഗർവാൾജി,
കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, B J B J പിക്ക് ഉൾപ്പെടെ അറിയാം സുരേഷ് ഗോപി ആണ് ഇവിടെ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വരിക.
Shri Suresh Gopi അവർകൾ, വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇവിടെ ജീവിതത്തിന്റെ വിവിധ തുറകളിൽ നിന്ന് വന്ന് അവരുടെ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് ലോകത്തിന് ആകമാനം മാതൃകയായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ആ മഹിളാരത്നങ്ങൾക്കൊപ്പം തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമാരാധ്യരായിട്ടുള്ള നേതാക്കൾ, അതോടൊപ്പം മഹിളാ മോർച്ചയുടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും നേതാക്കൾ, പ്രവർത്തകർ എല്ലാവർക്കും ഇവിടെ എത്തിച്ചേർന്ന സ്ത്രീ ശക്തിക്കും എൻ്റെ സാദര നമസ്കാരം.
ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെങ്കിൽ കൂടി ബി ജെ പി അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ തുറന്ന വാഹനത്തിൽ സുരേഷ് ഗോപി ഉൾപ്പെടെ കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് അക്ഷരാർത്ഥത്തിൽ ബി ജെ പിയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചു കൊണ്ട് നടത്തിയ റോഡ് ഷോ കൂടിയാണ് എന്ന് വേണം നമുക്കിത് മനസ്സിലാക്കാൻ. എന്തായാലും സുരേഷ് ഗോപിക്ക് അനുകൂലമായ രീതിയിൽ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം, എല്ലാവരും വോട്ട് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രസംഗം കൂടി പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കുമെന്നാണ് എല്ലാവരും കരുതുന്നത്. എന്തായാലും പ്രധാനമന്ത്രി എന്താണ് പറയാൻ പറയുന്നത്, എന്താണ് പറയാൻ പോകുന്നത് എന്ന ഒരു കാര്യത്തിലേക്കാണ് ഇനി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുക.
സ്ത്രീ ശാക്തീകരണം ഉറപ്പാക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രിക്ക് ഈ ശക്തന്റെ
വൃന്ദ.
അനീഷ്, അതേപോലെ തന്നെ നിലവിൽ വലിയ രീതിയിലുള്ള ജനസന്നാഹം തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
മണ്ണിലേക്ക്
ഇവിടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെ എങ്ങനെയൊക്കെയാണ് സജ്ജമാക്കിയിരിക്കുന്നത്?
അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ സമാരാധ്യരായിട്ടുള്ള നേതാക്കൾക്കും മഹിളാ മോർച്ചയുടെ നേതാക്കൾക്കും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എന്റെ സാദര നമസ്കാരവും സുസ്വാഗതവും ഓതുകയാണ്.
വൃന്ദ, രാവിലെ പതിനൊന്ന് മണിയോടെ തന്നെ സ്വരാജ് റൗണ്ടിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരുന്നു. മാത്രമല്ല, സ്വകാര്യ ബസ് സർവീസുകൾ ഉൾപ്പെടെ ഇതിനോട് അനു ഇതോടൊപ്പം തന്നെ നിരോധിച്ചിരുന്നു. നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളായ ശക്തൻ ബസ് സ്റ്റാൻഡ്, അതുപോലെ വടക്കേ സ്റ്റാൻഡിലെ പള്ളിത്താമം ഷോപ്പിംഗ് കോംപ്ലക്സ് ഗ്രൗണ്ട് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ബസ്സുകളെല്ലാം വന്ന് ആളുകളെ ഇറക്കി അവിടെ നിന്നും ആളുകളെ കയറ്റി പോകുന്ന ഒരു ഒരു തരത്തിലുള്ള ക്രമീകരണമാണ്.
ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോയിൽ നിന്ന് തുടങ്ങി ഇന്ന് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഭാരതത്തിലെ സ്ത്രീകൾക്ക് ഉറപ്പാക്കുന്നതിനായിട്ട് കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് നമ്മുടെ യഥാർത്ഥ ശാക്തീകരണം ഇവിടെ കാണിച്ചു
സ്വരാജ് റൗണ്ടിലേക്ക് ഒരു വാഹനം പോലും പോലീസിന്റെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർ ഉൾപ്പെടെ ഉള്ള വാഹനങ്ങൾക്കൊഴികെ ഒരു വാഹനങ്ങൾക്കും സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശനം പതിനൊന്ന് മണി മുതൽ തന്നെ അനുവദിച്ചിരുന്നില്ല. കനത്ത സുരക്ഷയിലാണ് നഗരം ആകെ ഉള്ളത്. ഈ സമ്മേളന നഗരിയായ നായ്ക്കനാലിന് ചുറ്റുമുള്ള പ്രധാനപ്പെട്ട കെട്ടിടങ്ങളിലെല്ലാം തന്നെ പോലീസിന്റെ പ്രതിനിധികളുണ്ട്, പോലീസുകാരുണ്ട്. അവിടെയും കനത്ത സുരക്ഷയോടെയാണ് കെട്ടിടങ്ങളിലെല്ലാം പോലീസ് സുരക്ഷയുടെ ഭാഗമായി കൈയടക്കിയിരുന്നു. സിറ്റി പോലീസ് അങ്കിത് അശോകിന്റെ നേതൃത്വത്തിൽ മൂവായിരം പോലീസുകാരാണ് ഈ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഡ്യൂട്ടിക്കായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ തൃശ്ശൂരിലേക്ക് ഡ്യൂട്ടിക്കായി എത്തിയിട്ടുള്ളത്. ഈ മൂവായിരം പോലീസിൽ ആയിരം വനിതാ പോലീസുകാരും ഡ്യൂട്ടിയിലുണ്ട്. ഐശ്വര്യ ഡോങ്ക്രെ I P എസിന്റെ നേതൃത്വത്തിലാണ് ഈ വനിതാ പോലീസുകാർ മോദിക്ക് പ്രധാനമന്ത്രിയുടെ ഈ ചടങ്ങിനായി സുരക്ഷാ ഡ്യൂട്ടിയിലുള്ളത്. ആയിരം വനിതാ പോലീസുകാരെ വനിതാ സമ്മേളനമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വനിതാ പോലീസ് അനിവാര്യമായ ഒരു ഘടകമാണ്. ആയിരം വനിതാ പോലീസ് ഉൾപ്പെടെ മൂവായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് പ്രധാനമന്ത്രിയുടെ സുരക്ഷ സുരക്ഷയുടെ ഭാഗമായി തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം മുതൽ ഉള്ളത് ഈ നില ഉള്ളത്. എന്തായാലും സുരക്ഷാ ചുമതലയുള്ള എസ് പി ജി, പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള എസ് പി ജി അദ്ദേഹത്തിനൊപ്പം തന്നെയുണ്ട്. മാത്രമല്ല, ക്രമസമാധാന പാലന ചുമതലയുള്ള A D G P M R Ajith Kumar, അതുപോലെ ഉത്തരമേഖല I G K Sethumadhavan Madhavan, Thrissur മേഖല D I G S Ajitha Begum ഉൾപ്പെടെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തുന്നതിനായി തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം തന്നെ. ഇത് മാത്രമല്ല, സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച്, ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച്, ഇന്റലിജൻസ് വിഭാഗം എല്ലാം അങ്ങനെ വലിയ ഒരു സുരക്ഷയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുതൽ തൃശ്ശൂരിൽ ഒരുക്കിയിരുന്നത്. ആ സുരക്ഷ പ്രധാനമന്ത്രി പ്രസംഗിച്ച് വേദിയിൽ നിന്നും പോയി തിരികെ കുട്ടനെല്ലൂർ ഹെലിപാഡിലെത്തി ഹെലികോപ്റ്ററിൽ തിരികെ മടങ്ങിയതിനു ശേഷമാണ് ഈ സുരക്ഷയ്ക്കെല്ലാം ഒരു അഴവ് അയവ് വരികയും സ്വരാജ് റൗണ്ടിലേക്ക് വാഹനങ്ങൾ പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാവുക.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥി ശ്രീ കെ സുരേന്ദ്രൻ അവറുകളെ സാദരം ക്ഷണിക്കുന്നു.
വൃന്ദ.